എന്താ പറയുക, എൻ്റെ യാത്ര ഒട്ടും പ്ലാൻഡ് ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ടൈമിംഗ് ഒക്കെ തെറ്റിപ്പോയിരുന്നു. അമ്പലത്തിൽ നമ്മൾ രാവിലെ പോയെങ്കിലും കുടജാദ്രി നമ്മൾ രാവിലെ പോകേണ്ടത് 10:30 മണിക്കാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. വണ്ടി കിട്ടുന്ന സ്ഥലത്താണെങ്കിൽ ഇത്ര പേരുണ്ടെങ്കിൽ വണ്ടി എടുക്കുന്നു എന്നുള്ള ഇതായിരുന്നു ഉള്ളൂ. കാരണം ഉച്ച സമയത്ത് ആരും അങ്ങനെ പോകില്ല. എന്നാലും നമുക്ക് ആ ലാസ്റ്റ് ട്രിപ്പിൽ ആ സമയത്തുള്ള ട്രിപ്പിലാണ് നമ്മൾക്ക് കയറാൻ പറ്റിയത് കേട്ടോ. ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഫാമിലി ആയതുകൊണ്ട് ഒരാൾ മിസ്സിങ് അങ്ങനെ പറ്റില്ല. അപ്പം എല്ലാവരും കൂടി അതിൽ തന്നെ കയറി. എൻ്റെ മോനൊന്നും അങ്ങനെ ജീപ്പ് യാത്ര യൂസ്ഡ് അല്ല. അപ്പോൾ അതുകൊണ്ട് സൗണ്ടൊക്കെ ഭയങ്കര ഡിസ്റ്റർബൻസ് അവന് ആദ്യം ഫീൽ ചെയ്തു. കുറച്ച് ദൂരം സാധാരണ റോഡ് തന്നെയാണ്, നല്ല യാത്ര തന്നെയായിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് മാത്രമേ ഈ പറഞ്ഞ ഹിൽ റേഞ്ച് അങ്ങനെ കയറ്റം കയറാനുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു യാത്രയായിരുന്നു. സാധാരണ റോഡ് ആൾക്കാരൊക്കെ ആയിട്ട് നമുക്ക് ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ. ഇത് വെയിലൊന്നും അങ്ങനെ വണ്ടിയുടെ ഉള്ളിലല്ലേ, പിന്നെ ജീപ്പാകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ അങ്ങനെ വലിയ ഫർണിഷ്ഡ് വണ്ടിയൊന്നും അല്ലാത്തതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള വ്യത്യാസമുണ്ട്. പിന്നെ ഇതൊരു ഫോറസ്റ്റ് ഏരിയയാണ്. അങ്ങനെ കിടക്കുമ്പോൾ ഒരു പെർമിഷനൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്കൊരു ബ്രേക്കൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് ഭക്ഷണമൊക്കെ വാങ്ങിക്കാം, വെള്ളമൊക്കെ വാങ്ങിക്കാം. പിന്നെ അങ്ങോട്ട് ഒട്ടും അവർ ഒന്നും വാങ്ങിക്കാനൊന്നുമില്ല. വെള്ളമാണ് മെയിൻ. വെള്ളം നമ്മൾ വാങ്ങി കയ്യിൽ വെക്കണം. അപ്പം അങ്ങനെ ഞങ്ങൾ കുറച്ച് കയറിയതിന് ശേഷമാണ് മൊബൈലൊക്കെ എടുത്തത്. അപ്പം ഇതാണ് അവിടുന്ന് കാണുന്ന ഒരു വ്യൂ. ഇനി കുറച്ച് നേരം മിണ്ടാതിരിക്കാം, നിങ്ങൾക്ക് ആ ഫീല് ഉണ്ടാവും. ഞാൻ തിരിച്ച് ഇറങ്ങുന്ന ഒരു വഴിയാണ് ഈ കാണുന്നത്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി ഈ വെയിൽ, ചൂട് എല്ലാം. അപ്പോൾ എന്നാലും ഇത് ഇറക്കം ഒരു വലിയ ഇറക്കമാണ്. അപ്പോൾ അവിടുന്ന് ഒരു നല്ല വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞതാണ്. ഇതിൽ ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം ഫെഡപ്പ് ആവും. കയറുമ്പോൾ തന്നെ ക്ഷീണം, വല്ലാണ്ട് ദാഹം. പ്രകൃതി ആസ്വദിക്കുന്നവർക്ക് ഇതൊക്കെ പെട്ടെന്ന് മനസ്സിലാവും. നല്ല ലുക്കായിരുന്നു, നല്ലൊരു വൈബായിരുന്നു ഇവിടെ എത്തുമ്പോൾ. ആ സമയത്തിന് മാത്രം ഒരു പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ, വലിയൊരു പ്രശ്നമായിരുന്നു അത് വെയിൽ. പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ട് കാണുമ്പോഴൊക്കെ എനിക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു. കുട്ടികളൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് പേടിയുണ്ടായിരിക്കും. അമ്മയൊക്കെ ആയിട്ട് കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ അവർ കൈ പിടിക്കാണ്ട് നടക്കുമ്പോൾ ഇത് പിന്നിലായതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ചില സമയങ്ങളിലെല്ലാം ഞാൻ മൊബൈൽ ബാഗിലിട്ടിട്ട് ഇവൻ മാക്സിമം ഇവനെ ശ്രദ്ധിച്ച് ഞാൻ നടക്കും. കാരണം പിള്ളേരല്ലേ, ഓടി ഓടി പോവും, ശ്രദ്ധിക്കില്ല. ഇപ്പോൾ കുടജാദ്രി മലയുടെ മുകളിലാണ് നമ്മളവിടെ നിൽക്കുന്നത്. ഏറ്റവും ടോപ്പ് പോയിന്റിലേക്ക് എനിക്ക് എത്താൻ പറ്റിയില്ല. ഇതാണ് നടന്നിട്ടുള്ള വഴി. നല്ല ഈ കാണുന്ന പോലെയല്ല, അത് അവിടെ പോയവർക്ക് അറിയാം. നല്ല നടക്കാനൊക്കെ ഭയങ്കര പ്രയാസമാണ്. ചെരുപ്പിട്ടാലും ഷൂസ് ഇട്ടാലും നല്ല സ്ലിപ്പറി അല്ല, ഇപ്പം ഈ സമ്മർ ആയതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷെ എന്നാലും കല്ലും നല്ല വേദനയാണ് ഇപ്പോൾ നടക്കുമ്പോൾ. പിന്നെ വെയിലും ഒന്നും പറയണ്ട.
ഈ സ്ഥലം എത്തുമ്പോൾ എനിക്ക് മഞ്ഞുമ്മൽ ബോയ് സിനിമ ഓർമ്മ വന്നുകൊണ്ടിരിക്കും. എനിക്ക് ടെൻഷനാവും. അപ്പോൾ മോഹൻലാലൊക്കെ വെള്ളം പിടിച്ച് കയറിയിരുന്നു. കുറച്ച് നാൾ മുമ്പ് ലാലേട്ടൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞത് വെള്ളമൊക്കെ എടുത്ത് ഇതുപോലെ കുടജാദ്രി മലയൊക്കെ കയറുന്നത് ഒരു വീഡിയോ ഇതിൽ കണ്ടിരുന്നു. ഒരു മെനക്കെട്ട മീൻസ് ഒരു നല്ല റിലാക്സ്ഡ് ആയിട്ട് കയറണമെങ്കിൽ അത്യാവശ്യം നല്ല വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് കയറാൻ പറ്റും. ചിലർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്നെ പോലുള്ളവർക്ക്. നല്ല വെയിലായതുകൊണ്ട് ആരും എൻ്റെ ഒരു വീഡിയോ കണ്ടു തോന്നുന്നു നല്ല ക്ഷീണം തോന്നുന്നുണ്ട്. പിന്നെ ഈ മലയുടെ മുകളിൽ ഈ ഉച്ചയ്ക്ക് കയറുക എന്ന് പറയുന്നത് വലിയ സ്ട്രെസ്സാണ്. അത് കൂടാതെ നല്ല ക്ഷീണിക്കുകയും ചെയ്യും. നമ്മൾ ഏറ്റവും ടോപ്പിലല്ലേ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു ഭയങ്കര ക്ഷീണം, മുഖമൊക്കെ വല്ലാണ്ടായിരിക്കുന്നു. ശരിയല്ലേ? അത് മാത്രമല്ല കുട്ടികളെ നോക്കുക പറഞ്ഞാൽ അതിലേറെ പണിയാണ്. പിന്നെ കാലൊന്നും വെച്ച് നടക്കാൻ പറ്റണ്ടേ? വഴി ഉണ്ടെങ്കിലും സ്ലിപ്പറിയാണ്, അതായത് ചരൽ മണ്ണാണ്, കല്ലുകളാണ്, നല്ല പാറക്കല്ലുകളൊക്കെ കിടക്കുന്നുണ്ട് വഴിയിൽ. ചില വഴികൾ മാത്രമേ സ്മൂത്തുള്ളൂ, ബാക്കിയുള്ള കുത്തനുള്ള കയറ്റം. അവിടെയൊക്കെ മൊബൈൽ ഞാൻ എടുത്തിട്ടില്ല. പണ്ട് തീർത്ഥാടനം പറഞ്ഞ സിനിമ ഇറങ്ങിയിരുന്നു, ജയറാമിനും സുഹാസിൻ്റെയും. മൂകാംബികയാണ് അതിൻ്റെ മെയിൻ ഇത് വരുന്നത്, കഥയുടെ തീം. അപ്പോൾ കുടജാദ്രിയൊക്കെ കുറേ കാണിക്കുന്നത്. ഇവിടെയുള്ള ഈ ഗുഹാക്ഷേത്രം അല്ലെങ്കിൽ ഈ ഏരിയകളൊക്കെ ആ സിനിമയിൽ നല്ലോണം ഉണ്ട്. അത് മാത്രമല്ല ആ ഒരു കുളത്തിൻ്റെ ഭാഗം ഇപ്പോൾ കെട്ടിയിട്ടുണ്ട്, ഫിൽറ്ററൊക്കെ വെച്ചിട്ടുണ്ട്. അത് അവിടെ നിന്നാണ് ആ കുടിവെള്ളം കൊണ്ടുവരുന്നത്. ഞങ്ങളങ്ങനെ പോകുന്നു കേട്ടോ. ആ യാത്രയുടെ തിരിച്ചുവരവാണ് കാണുന്നത്. അങ്ങനെ പണ്ടൊക്കെ ഒരുപാട് പേര് പോകുമ്പോഴൊക്കെ നമുക്കുള്ളിൽ ഈ ആഗ്രഹം ഉണ്ടാവുമല്ലോ, പോകണം പോകണം. ആരും വിളിച്ചിട്ടുമില്ല, ചോദിച്ചിട്ടുമില്ല. നമുക്ക് പ്രതീക്ഷിക്കാണ്ടാണ് ഞാൻ ഈ ഒരു യാത്രയ്ക്ക് ഇറങ്ങിയത്. അങ്ങനെ ഒരു പ്ലാനിങ്ങോ സമയം ഇങ്ങനെ പോകണം എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അതുപോലെ ഇങ്ങനെ ദൂരമൊന്നും അറിയില്ലായിരുന്നു. വീഡിയോസും ഞാൻ അധികം കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ പോയി വന്നതിന് ശേഷമാണ് ഞാൻ പല വീഡിയോസൊക്കെ കാണുന്നത്, ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങളും നമ്മളുടെ യൂട്യൂബിൽ കൂടെയൊക്കെ ആളുകൾക്ക് ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. വണ്ടി വളരെ സ്പീഡിലാണ് പോയിരുന്നു കേട്ടോ, വീഡിയോ സ്പീഡാക്കിയതാണ്.
അങ്ങനെ ഞങ്ങൾ യാത്രയൊക്കെ കഴിഞ്ഞ് മൂകാംബികയിൽ തിരിച്ചെത്തി കേട്ടോ. വീണ്ടും നല്ല യാത്രകളും വീഡിയോസൊക്കെ ആയിട്ട് കാണാം. ചാനൽ സപ്പോർട്ട് ചെയ്യുക, കൂടെ ഉണ്ടാവാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ബൈ.